പാരിപ്പള്ളി U K F College of Engineering and ടെക്നോളജിയുടെ ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് പതിമൂന്ന് മുതൽ പതിനാറ് വരെ നടക്കും. എക്ത ഇരുപത്തിനാല് എന്ന പേരിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
Inter Collegiate Theme Show, Robotics Premier League, Convocation, കുടുംബസംഗമം തുടങ്ങിയ വർണ്ണാഭമായ പരിപാടികളാണ് മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടത്തുന്നത്. പരിണാമം എന്ന ആശയത്തെ അടിസ്ഥാനമാക്കി അവതരിപ്പിക്കുന്ന വ്യത്യസ്ത നിർമ്മിതികളുടെ പ്രദർശനമടങ്ങിയ Tech Biennale two point zero കേരളത്തിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ സംരംഭമാണെന്ന് സംഘാടകർ പറഞ്ഞു.
Cultural fest, Inter Collegiate Dance Fest, Inter Collegiate Theme Show, Robotics Premier League, Convocation, കുടുംബ സംഗമം തുടങ്ങിയ വർണ്ണാഭമായ പരിപാടികളോടെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ ഏക്ത ആരംഭിക്കുന്നത്.
കോളേജിലെ വിവിധ വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന വർക്ക്ഷോപ്പുകളിലേക്കും പ്രദർശനങ്ങളിലേക്കും സ്കൂൾ വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പൂർണ്ണമായും സൗജന്യമാണ് പ്രവേശനം ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ വിവിധ കോളേജുകളിലെയും യു കെ എഫിലെയും വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന സംഗീതാവിഷ്കാരങ്ങൾ, ഡാൻസ് മത്സരങ്ങൾ തുടങ്ങി വ്യത്യസ്ത കലാപരിപാടികൾ ഈ ദിവസങ്ങളിൽ നടക്കും. അൻപതിലധികം ഇവന്റുകളിലായി പതിനായിരത്തോളം പേർ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കോളേജ് യൂണിയൻ നേതൃത്വം നൽകുന്ന ഇരുന്നൂറ്റി അൻപത് പേരുടെ സംഘാടക സമിതിയാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിവിധ ദിവസങ്ങളിലായി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ മേഖലയിലുള്ള വിദഗ്ധർ വിദ്യാർത്ഥികളുമായി സംവദിക്കും. College Executive Director Professor Jibi Varghese, Principal Doctor E Gopalakrishna Sharma, Vice Principal Doctor O N Aneesh, Dean Academic Doctor Jayaraju Madhavan, Dean Students Affairs Doctor Rashmi Krishnaprasad, Polytechnic Vice Principal Professor Jithin Jacob എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിൽ ഇത്തരുണത്തിൽ ടെക് ബിനാലെ നടത്തുന്ന ഒരേ ഒരു കോളേജ് യു കെ എഫ് കോളേജാണെന്ന് പറയുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. ടെക് ബിനാലെയുടെ രണ്ടാമത്തെ വേർഷനാണ്. കഴിഞ്ഞ വർഷം ആണ് ടെക് ബിനാലെ നടത്തി തുടങ്ങിയത്. കഴിഞ്ഞ ഒരു മാസമായി നമ്മുടെ വിദ്യാർത്ഥികൾ, ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികളുടെ വിവിധ ഗ്രൂപ്പുകൾ ഈ ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള നിർമ്മിതികളുടെ ആ, ഒരു സൃഷ്ടിയിലാണ്.
News bureau, Kollam.